ഹലോ, അപ്പം ഞാനും ഇച്ചുക്കുട്ടനും ഏട്ടനും കൂടി ഇതാ എൻ്റെ അമ്മയുടെ വീട്ടിലാണ് കേട്ടോ, എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ. അപ്പം ഞങ്ങളിവിടെ പൂരം കൂടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അതാ ഞാൻ ഞങ്ങളെല്ലാവരും കൂടി അവിടെ കൂടിയിട്ടുണ്ട്. ഒരുപാട് വിരുന്നുകാരുണ്ടായിരുന്നു കേട്ടോ, വല്യമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പൂരം അവിടുന്ന് കൊട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ റെഡി ആവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരും മേടത്തിയമ്മമാരും കുട്ടികളും എല്ലാവരോടും ഗംഭീര തിരക്കാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇച്ചുക്കുട്ടനെ ആദ്യം തന്നെ റെഡിയായിട്ട് ഇച്ചുക്കുട്ടൻ്റെ അമ്മമ്മയുടെ കൂടെ അതാ കൊട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഏട്ടന്മാരെല്ലാവരും ഇവിടെ നിരന്നിരിക്കുന്നുണ്ട്. കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. അപ്പോൾ കൊട്ടിൻ്റെ സൗണ്ട് കേട്ടപ്പോഴാണ് റെഡിയാവാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിലോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അത് അപ്പോഴേക്കും ഏടത്തിയമ്മ ചായ ആയിട്ട് വന്നു. അപ്പോൾ ചായ കുടിച്ചിട്ടാവോ ഇനി ബാക്കിയെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് നിന്നൊരു ചെറിയ വേല പോകുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിതാ കാണാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത വല്യമ്മ, ഇതാണ് എൻ്റെ മൂന്നാമത്തെ വല്യമ്മ കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ഫോൺ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എൻ്റെ അടുത്തോട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ചാച്ചൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുമായിട്ട് എൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ. ഇച്ചുകുട്ടനാണ് മുന്നിൽ, അവൻ കൊട്ട് കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്ത് നിന്നൊരു കാള പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിൽക്കുകയാണ് കേട്ടോ, അത് കാണാൻ വേണ്ടിയിട്ട്. ഇച്ചുകുട്ടൻ എന്തായാലും നല്ല ഹാപ്പിയാണ് കേട്ടോ. ചേച്ചിമാരൊക്കെ അവനെ എടുത്ത് നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതാ കാള ഏകദേശം അടുത്തെത്തി. അപ്പോൾ ഇച്ചുകുട്ടൻ എന്തായാലും നല്ല ഹാപ്പിയാണ്. അവർ നല്ല പാട്ടോ എന്തൊക്കെയോ പാടിയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരം അത് നോക്കിയിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ കൂട്ടത്തിൽ അറിയുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാവുന്ന് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ കാളയുടെ പിന്നാലെ പോയി. അതൊക്കെ കഴിഞ്ഞ് വേറൊരു വേല റോട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി റോട്ടിലോട്ട് കയറി നിന്നു കേട്ടോ. ഇച്ചുകുട്ടനാണെങ്കിൽ ഈ കൊട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാനതിൻ്റെ ഇടയിൽ അവനെ ശല്യം ചെയ്യുന്നുണ്ട് ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാവരും വല്യമ്മമാരും എല്ലാവരും ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട്. ഒത്തിരി ആളുകളുള്ളതുകൊണ്ട് തന്നെ നല്ല തിരക്കും ബഹളമായിരുന്നു കേട്ടോ. റെഡി ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുത്തു. ഒരാളുടെ കയ്യിൽ ചീർപ്പാണെങ്കിൽ ഒരാളുടെ കയ്യിൽ പൗഡർ, അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു കാന്താരി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവളോടൊരു ഹായ് പറയാൻ പറഞ്ഞു. അങ്ങനെ അത് അവൾ ഹായ് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് എൻ്റെ കെട്ടിയവൻ അവിടെ നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ അതാ ഞാൻ ഏട്ടാ വായ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ ഏട്ടനെ വിളിച്ച് പുറത്തേക്ക് പോയി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഇരുട്ടത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഇരുട്ടായിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ എല്ലാവരും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ റോട്ടിലൊരു സ്ഥലത്ത് ഇതാ സ്ഥാനം പിടിച്ച് നിന്നു. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാളകളെയും കൊട്ടൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരി നിൽക്കുകയാണ് കേട്ടോ.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പൂരാണ്. ഇതുവരെ ഞാൻ പൂരം എന്താന്ന് പറഞ്ഞില്ലല്ലോ, ഏതാണ് പൂരെന്ന്. ഇത് ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ പൂരാണ് കേട്ടോ. നല്ല ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ അമ്പലത്തിലല്ല ഉള്ളത്, ഞങ്ങളിപ്പോൾ റോട്ടിലാണ്. ഞങ്ങൾ ഈ തിരക്കും ആൾക്കൂട്ടമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് മെല്ലെ വേണം അമ്പലത്തിലോട്ട് പോവാൻ, അങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ ചെറിയ ഏടത്തിയമ്മയാണ്. ഓരോരുത്തരായിട്ട് ഞാനിങ്ങനെ വഴിയേ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു ചേട്ടനാണ്, ചേട്ടൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ കയ്യിലുള്ളത്. മൂത്ത ആളും കൂടി ഉണ്ട്. പിന്നെ ഇച്ചുക്കുട്ടൻ ഏട്ടൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടേ ഇല്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇച്ചുക്കുട്ടന് കടല വേണമെന്ന് പറഞ്ഞത് വാങ്ങി. ഇച്ചുക്കുട്ടൻ കഴിച്ചില്ല, ഞാനാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആളുകളുണ്ട് കേട്ടോ നമ്മുടെ കൂട്ടത്തിൽ. എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കിട്ടിയ സ്ഥലത്ത് കയറി നിൽക്കുകയാണ്. കുറച്ച് കുട്ടിപ്പട്ടാളങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട്. ഇതെൻ്റെ വേറെ ഏടത്തിയമ്മയാണ് കേട്ടോ, അഞ്ചു ചേച്ചി എന്നാണ് കേട്ടോ ഞാൻ വിളിക്കുക. അപ്പോൾ അത് അമ്മക്കുട്ടി ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ അമ്രു മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, ബലൂണൊക്കെ പിടിച്ചിട്ട് അമൃത ചേച്ചി. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയിട്ടോ. ഇച്ചുക്കുട്ടന് ഐസ്ക്രീം വണ്ടി കണ്ടപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഇച്ചുക്കുട്ടൻ ചക്കയും മാങ്ങയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് റെഡ് വെൽവെറ്റാണ് കേട്ടോ കാണിച്ചത്. അങ്ങനെ അതൊക്കെ മേടിച്ച് കുറച്ച് നേരം നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഓരോ കാളകൾ ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ.
ഇച്ചു കളിക്ക് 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 കളിക്ക്. ഇച്ചു ഡാൻസ് കളിക്കടാ, കളിക്ക്.
അങ്ങനെ കൊട്ടിൻ്റെയും പാട്ടിൻ്റെയും ഇടയിൽ നിന്നിട്ട് ഇച്ചുക്കുട്ടനെ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ എന്താ താഴെ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആൾക്ക് എന്തോ അന്നൊരു മൂഡില്ല. ഏട്ടനൊപ്പം കളിച്ച് നോക്കിയിട്ടും ആൾ കളിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ആൾക്കൊരു മൂഡില്ല, ഉറക്കം വന്നിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. സമയം നല്ല ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇച്ചുക്കുട്ടന് നല്ല വാശി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉറക്കം വന്നിട്ട്. അപ്പോൾ ഏട്ടനേത്ത് എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അവനെ പിന്നെ എടുത്തു. എന്നിട്ട് പിന്നെ കുറേ നേരം കളിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൻ കളിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷെ ആളെല്ലാം കണ്ട് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വരുന്ന കാളകളൊക്കെ നല്ല വലുതായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കാളകളെ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അതൊക്കെ നോക്കി നിന്നു. അത് കണ്ടപ്പോൾ ഇച്ചുക്കുട്ടന് ചെറുതായിട്ടൊന്ന് പേടിയായി. പക്ഷെ ആളതൊന്നും കാര്യമാക്കിയില്ല. ഏട്ടൻ മൈൻഡ് മാറ്റി കൊടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ മുകളിലൂടെ ഡ്രോണ് പറത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇച്ചുക്കുട്ടൻ വിമാനാന്ന് പറഞ്ഞിട്ട് ഏട്ടന് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം ഒന്ന് നടന്നു വരാമെന്ന് പറഞ്ഞപ്പോഴാണ് ഇച്ചുക്കുട്ടൻ്റെ ഡാൻസ്. എല്ലാവരും ക്ഷീണിച്ചപ്പോൾ ഇച്ചുക്കുട്ടൻ അവിടെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇച്ചുക്കുട്ടൻ്റെ ഡാൻസും കളിച്ച് കുറേ നേരം അവിടെ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഗംഭീര ഡാൻസായി കേട്ടോ.
ഉറക്കെ കളിക്കണം. കളിക്ക് കളിക്ക് ഇച്ചു കളി.
ഇച്ചുക്കുട്ടൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു വേഷം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ തെയ്യം, ഈ ആണുങ്ങൾ പെൺവേഷമൊക്കെ കെട്ടിയിട്ടുള്ളത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ കുറേ അടുത്തേക്ക് പോകാൻ നോക്കി. ഇതിൻ്റെ ഇടയിൽ ഏട്ടൻ ഇച്ചുക്കുട്ടനെ എടുത്തിട്ട് ഷെയ്ക്കൻ്റെ കൊടുക്കാൻ വേണ്ടി പോയി, പക്ഷെ പാളിപ്പോയി. നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് അതൊക്കെ കണ്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റം കണ്ടത്. തീയും പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അതും നോക്കി നിന്നു. പിന്നെ ഞങ്ങൾക്ക് കുറേ കഴിഞ്ഞപ്പോൾ കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. അപ്പം മെല്ലെ ഞാനും ഏട്ടനും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയി കേട്ടോ. സുനിയേട്ടനും അമൃത ചേച്ചി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞാൻ നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ പോയി. റോഡിൻ്റെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ വണ്ടികളും കാളകളും കൊട്ടും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മെല്ലെ മെല്ലെ ഇങ്ങനെ തിരക്കില്ലാത്ത സൈഡിലൂടെ നടന്ന് നടന്നിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നടന്ന് ഒരു കടയുടെ സൈഡിലെത്തിയപ്പോൾ അവിടെ തിരക്കൊഴിഞ്ഞ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ ഇരുന്നു. അവിടെ ഫാൻസി കടയുടെ മുന്നിലായിരുന്നു. അപ്പം അതിൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ ഫാൻസിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിത്രക്കുട്ടി അതൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു വണ്ടിയിൽ ആനേനെ കൊണ്ടുവന്ന് കണ്ടു കേട്ടോ. നാളെ പിറ്റേ ദിവസം ആനപ്പൂരമായിരുന്നു. അപ്പോൾ അതിനുള്ള ആനയായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഏറ്റവും വലിയ രണ്ട് കാളകളെ വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ കൊട്ടും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി കുറേ നേരം നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ മറ്റേ വലിയ കുരങ്ങൻ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗൊറില്ല അതുപോലത്തെ ഈ വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി കുറേ നേരം അങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അപ്പൂനെ കണ്ടത് കേട്ടോ. ഏട്ടൻ്റെ കുട്ടിയാണ്, വല്യമ്മയുടെ മകൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവൻ എന്താ വേണ്ടത് ചേച്ചി, ഐസ്ക്രീം വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ഡയറി മിൽക്ക് വാങ്ങിത്താടാന്ന് പറഞ്ഞു. പാവം അപ്പം തന്നെ പോയിട്ട് എനിക്കൊരു ഡയറി മിൽക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. എനിക്ക് നല്ല സന്തോഷമായി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അവിടെ എത്തിയപ്പോഴാണ് അട്ടപ്പാടിയിലെ വനസുന്ദരി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. വനസുന്ദരി പറഞ്ഞാൽ വനത്തിലെ സുന്ദരി ഒന്നുമല്ല കേട്ടോ, അതൊരു പച്ച ഗ്രേവി പച്ച മസാലയൊക്കെ ഇട്ടൊരു ചിക്കനാണ് ഇതാ ഈ ഐറ്റാണ് കേട്ടോ. അപ്പോൾ സുനിയേട്ടൻ ടോക്കണൊക്കെ എടുത്തിട്ട് അത് വാങ്ങി. നല്ല ടേസ്റ്റായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു, ഒരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ ഇരുന്നു.
വനസുന്ദരി.
അട്ടപ്പാടി വനസുന്ദരിയാണ് സംഭവം. കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഹായ്.
ഞാൻ കഴിച്ചു.
എത്ര വേണം?
അപ്പോൾ സംഭവം പൊളിയായിരുന്നു കേട്ടോ. സുനിയേട്ടൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ, അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം സംഭവം പൊളിയായിരുന്നു എന്നുള്ളത്. ഒരു പ്ലേറ്റിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതിൽ മൂന്ന് തട്ട് ദോശയും പിന്നെ ഈ ഒരു ഗ്രേവിയും സലാഡും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് നാല് പേർക്കും കൂടി അത് മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു ചായ കുടിക്കാൻ പൂതിയായി. അപ്പോൾ നല്ല ബൂസ്റ്റ് ഇട്ടൊരു ചായ പറഞ്ഞു. അത് അവിടെ നിന്നല്ല, അത് കുറച്ച് ഇറങ്ങി വന്നിട്ടൊരു കടയിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ ചായ വന്നു. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതാ തിരിച്ചു പോരുമ്പോഴാണ് ഈ ഒരു ബൊമ്മക്കട കണ്ടത് കേട്ടോ. ഞാൻ പിന്നെ എവിടെ പോയാലും ഇതുപോലുള്ള ഓരോ ഐറ്റം എടുക്കും. അതുകൊണ്ട് പാണ്ട ഒഴികെ മറ്റേതൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ നേരെ ഒരു വണ്ടിയും വിളിച്ചിട്ട് വീട്ടിലോട്ട് പോന്നു. അങ്ങനെ പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാളത്തെ പൂരത്തിന് ഞങ്ങൾ ഉണ്ടാവില്ല, രാവിലെ തന്നെ വീട്ടിലോട്ട് പോവും. അങ്ങനെ വീട്ടിലെത്തി ഫുഡും കഴിച്ചിട്ട് പിന്നെ സുഖമായി കടന്നുറങ്ങി.